തോന്നണം ആ നിനക്ക് വരണം എന്നെ സഹായിക്കാൻ ആരും ഇല്ലെന്ന് നിനക്ക് തോന്നണം എല്ലാം കഴിയുവാണെന്നുള്ള ചിന്ത നിന്റെ അകത്ത് വരണം അങ്ങനെ വന്നാൽ മാത്രമേ ഈ കരുത്ത് എന്താണെന്ന് നീ അറിയൂ ഇത് ആ രംഗം നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്ക് അറിയൂല ഈ ചുണ്ടി നീ മാംസ കഷ്ണത്തെ ഈ ചെറിയ ചിറകുള്ള കഴുകനെ അങ്ങ് വിടും ഇതൊന്ന് അട്ടിക്കും ഒന്ന് കളിക്കും ഒന്ന് കറങ്ങും ഇങ്ങനെ മല ഇങ്ങനെ പോയി പാറയുടെ മേളിൽ വീണ അടിച്ച് വീഴുമെന്ന് ഇത് തോന്നുന്ന നിനക്ക് വരണം പക്ഷെ ഒന്നും നിന്റെ കൈന്ന് പോകാൻ സമ്മതിക്കില്ല കർത്താ പറയുന്നു ആ ടൈമിങ് കഴുകന്റെ കഴുകൻ തന്റെ കുഞ്ഞിനെ അനക്കി വീതെ പറക്കാൻ ചിറക വിരിച്ച